വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങുമായി കയ്പമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. ക്യാമ്പുകളിലേക്ക് ആവശ്യമായ 2 ലക്ഷം രൂപയിൽ പരം സാധനങ്ങളുമായാണ് വാഹനം നിലമ്പൂരിൽ പ്രവർത്തിക്കുന്ന കളക്ഷൻ സെന്ററിലേക്ക് പുറപ്പെട്ടത്. കയ്പമംഗലത്തെ നിരവധി സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരുടെ സഹായം സമാഹരിച്ചാണ് ദുരിതബാധിത മേഖലയിലെ കളക്ഷൻ സെന്ററിലേക്ക് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അനസ് അബൂബക്കറിന്റെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വാഹനം പുറപ്പെട്ടത്.
സാക്ഷിയുള്ള മനസ്സുകളെ മരവിപ്പിക്കുന്ന വലിയൊരു ദുരന്തത്തിനാണ് നാം സാക്ഷ്യം വഹിച്ചത്. വയനാടിൽ ഓരോ ദിവസവും ഞെട്ടിക്കുന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഒട്ടനവധി ജീവനുകൾ നമ്മളെ വിട്ട് പോയി. വലിയ ദുരന്തത്തിൻ്റെ ഞെട്ടലിലാണ് ഇന്നും ക്യാമ്പുകളിൽ ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ ഈ വലിയ ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം ആ ദുരന്തങ്ങൾക്ക് നേരെ, ആ പ്രതിസന്ധികൾക്ക് നേരെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാവരും ഒരുമയോടെ പ്രവർത്തിച്ച് ആ ദുരന്തങ്ങളെ അതിജീവിക്കുക എന്ന വലിയൊരു ദൗത്യം മലയാളിയുടെ ഒരു വലിയ അഭിമാനം തന്നെ.
വാഹനത്തിന്റെ flag off KPCC working president TN Prathapan നിർവഹിച്ചു.
നമുക്ക് ഒരുപക്ഷെ ഇപ്പോഴും കേരളത്തിലെ ഓർമ്മയുള്ള ഒരു മനുഷ്യനും ഈ സങ്കടത്തിൻ്റെ കയത്തിൽ നിന്നും മോചിതമായിട്ടില്ല. നമ്മളെല്ലാവരും അങ്ങനത്തെ ഒരു വലിയ വേദനയിൽ നിൽക്കുകയാണ്. വയനാട്ടിലേക്ക് എല്ലാവരുടെയും മനസ്സും സഹായവും എത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കയ്പമംഗലത്തെ കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകന്മാർ, നേരത്തെ അനസ് എല്ലാവരെയും പേര് പറഞ്ഞതുകൊണ്ട് പേര് ആവർത്തിക്കുന്നില്ല, അവർ പ്രത്യേകം താല്പര്യമെടുത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി നിലമ്പൂർ ആസ്ഥാനമായി ഒരു പുതിയ അവർക്ക് ആവശ്യമായ പുതിയ കാര്യങ്ങൾ മാത്രം ശേഖരിക്കുന്ന ഒരു കളക്ഷൻ സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. ആ കളക്ഷൻ സെൻറ്ററിന് ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായി അനസ് നിരന്തരമായി ഫോണിൽ സംസാരിച്ചു. അവിടേക്ക് ആവശ്യമായ സാധനങ്ങൾ ഒന്നും പഴയതല്ലാതെ ആവശ്യമുള്ളവ മാത്രം കൃത്യമായും ലിസ്റ്റ് ചെയ്ത് ആ ലിസ്റ്റിൽപ്പെട്ടതാണ് 2 ലക്ഷത്തിലേറെ രൂപയുടെ വസ്തുക്കൾ ഇവിടെ നിന്നും ഇപ്പോൾ ഈ വയനാട്ടിലേക്ക് വേണ്ടിയുള്ള നിലമ്പൂരിലെ കളക്ഷൻ പോയിന്റിലേക്ക് കൊണ്ടുപോകുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു.
ഈ വാർത്ത കേട്ടപ്പോൾ സത്യത്തിൽ ചെറിയ ഒരു എന്തോ കുറച്ച് വീടുകളോ കുറച്ച് ആളുകളാണ്, അഞ്ചോ പത്തോ പേരുടെ പേര് വെച്ചാണ് നമ്മൾ ഇങ്ങനൊരു അപകടം വന്നു എന്ന് മനസ്സിലാക്കും. പിന്നീടാണ് ആ അപകടത്തിൻ്റെ വ്യാപ്തി ഇത്രത്തോളം വലിയതാണ്. ഇന്ന് രാവിലത്തെ കണക്ക് പറയുമ്പോൾ 380ഓളം പേര് മരണപ്പെട്ടതായി സ്ഥിരീകരിക്കുകയും ഇനിയും 200-ലധികം പേരെ കണ്ടു കിട്ടാനുണ്ട്. അത് മിക്കവാറും അത് മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ടാകാം.
അതിൽ വളരെ അപൂർവം പേര് ചിലപ്പോൾ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തന്നെ വലിയ വ്യാപ്തിയിലുള്ള മരണവും അതിനേക്കാൾ വ്യാപ്തിയിലുള്ളതാണ് കുടുംബങ്ങൾ തന്നെ നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യം. ഒരു
DCC general secretary PMA Jabbar, block vice president Suresh Kochuveettil, block Congress general സെക്രട്ടറിമാരായ PM Abdul Majeed, PM Ali, PK Najmuddin, EA Shafeeq, PA Gafoor, youth Congress നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് KS Shuhail, മണ്ഡലം പ്രസിഡന്റ് ഷെഫി മൂസ, പഞ്ചായത്ത് അംഗം PA Shah Jahan, Congress പ്രവർത്തകരായ PH Nasar, Nishar, Ameer Ali, Pravitha, Haneefa പുതിയ വീട്ടിൽ, PA Ansil തുടങ്ങിയവർ സംസാരിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.